ഹ്രീം ക്ലീം ഗ്ലൗം ഗം മഹാഗണപതയേ വരവരദ സർവജനമേ വശമാനയ സ്വാഹ. ഓം ശ്രീ മഹാഗണപതയേ ഓം ഗം ഗണപതയേ നമഃ.
തിരുമേനി, അപ്പോൾ പറയേണ്ട വിഷയമേ ആദ്യം തിരുമേനി ഇന്ത്യ വിട്ടു പോയിട്ട് ക്ലാസ്സൊക്കെ എടുത്തിട്ടുള്ള യൂണിവേഴ്സിറ്റികൾ ഏതൊക്കെയാണെന്നൊന്ന് പറയണം.
ആ
രണ്ടാമത് മൂകാംബികയിൽ പോയി ആ ഒരു അനുഭവം.
ആ മൂകാംബികയിൽ 12 കൊല്ലം ഇരുന്നു.
പിന്നെ അവിടെ നിന്ന് കിട്ടിയ അനുഭവങ്ങളല്ലേ?
ആ അനുഭവങ്ങൾ സായിബാബയായിട്ടുള്ള.
ആ
സായിബാബയായിട്ട് അവിടുത്തെ അനുഭവങ്ങൾ, മൂകാംബികയുടെ ദേവീ ദർശനത്തെക്കുറിച്ചും ഒന്ന് പറയുക.
ആ ആ
അപ്പോൾ ആദ്യം ആ പോയ യൂണിവേഴ്സിറ്റികളെ കുറിച്ച് ഒന്ന് പറയണം തിരുമേനി, പറഞ്ഞോളൂ.
അതെ അതെ അതെ. യൂണിവേഴ്സിറ്റികളുടെ പേര് പറയുകയാണെങ്കിൽ മോൺട്രിയോ, ടൊറാൻഡോ, ഒട്ടാവ,
ആ ആ പറയൂ.
കേക്കോ, Montreal, Toronto, Ottawa, Quebec, Val Morin, Vancouver, Woodburn, New Jersey, New York, Pennsylvania, Pittsburgh, Chicago, Washington, San Francisco, Los Angeles, California, Florida, Indiana, Texas.
ആ ആ ആ ആ ആ Okay.
19 യൂണിവേഴ്സിറ്റിയിലും എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ പോയി ഡെലിവറി ലെക്ചർ.
ഓം നമ ശിവായ.
മൂകാംബി എത്തിയതൊന്ന് പറയാമോ തിരുമേനി? മൂകാംബികയിൽ പോയ അനുഭവം.
ഇങ്ങനെ പഴയ വളരെ കൊല്ലങ്ങൾക്ക് മുമ്പ്, ഒരു 10, 60, 70 കൊല്ലങ്ങൾക്ക് മുമ്പ്, എനിക്കിപ്പോൾ 93 വയസ്സായി ഇപ്പോൾ.
ആ ആ ആ
അപ്പം എൻ്റെ വളരെ ചെറുപ്പകാലത്താണ്, ഒരു 10, 70,
ആ ആ
10-60 കൊല്ലം ഏതായാലും ആയി.
ആ ആ
കൃത്യം പറയാൻ ആവില്ല. ഇത് അന്ന് ഇവിടുന്ന് വണ്ടിയൊന്നുമില്ല, അന്നേ അത് ട്രെയിനൊന്നുമില്ല, നടക്കുക തന്നെ വേണം.
അതെ അതെ. ആ ആ
കടത്തുണ്ട്, ഒരു 8, 10, 10, 12 കടത്തുണ്ട്, അതിന് കാശ് കൊടുക്കാനുമില്ല.
ആ ആ
അപ്പോൾ അവിടെ വന്നിരുന്ന് അത് കാശുള്ള ആളുകൾ കടത്തുന്ന കൂട്ടത്തിൽ വെയിറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ തെണ്ടി ആയിട്ട് പോയതാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ അവിടെ ചെന്ന് മൂകാംബി ചെന്ന് കഴിഞ്ഞപ്പോൾ
ആ
എനിക്ക് ഈ വേദം, കൊടസാദ്രി, ഇതൊക്കെ എന്നോളം പഠിച്ചവരാരുമില്ല ഒരു ബ്രാഹ്മണർക്ക് വേണ്ടത്.
ആ ആ അതെ അതെ.
അപ്പം പിന്നെ എനിക്ക് താമസിക്കാൻ ബുദ്ധിമുട്ടില്ലാതെയായി.
ആ
പിന്നെ ഞാൻ തന്നെ അവിടുത്തെ ആ അമ്പലത്തിലെ പൂജയും ഞാൻ തന്നെ കഴിക്കുമായിരുന്നു.
ആ അതെ അതെ.
അങ്ങനെ
12 വർഷം ഭജിച്ചു അല്ലേ? 18.
12 വർഷം ഞാൻ അതൊരു without any connection from the outer world. I was 12 years. അന്ന് വളരെ ചെറുപ്പമാണ്.
ആ. ദേവീ ദർശനം സാധ്യമായെന്ന് പറയുന്നുണ്ടല്ലോ തിരുമേനി.
ഉണ്ട്. നേരിട്ട് ദേവി സംസാരിച്ച് ദേവിയാണ് അവിടുത്തെ മൂലമന്ത്രം എനിക്ക് ഉപദേശിച്ച് തന്നത്.
അതെ അതെ.
അത് എനിക്ക് ശങ്കരാചാര്യർ കഴിഞ്ഞതിന് ശേഷം എനിക്ക് മാത്രമേ ദേവി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളൂ.
ആ മൂലമന്ത്രത്തിന് ഈ ഋഷി ഛന്ദസ്സുകളില്ലെന്നല്ലേ പറയുന്നത്?
ഇല്ല.
അന്തരീക്ഷത്തിൽ നിന്ന് കേട്ടെന്നാണല്ലോ പറയുന്നത്.
അതെ അതെ അതെ, അങ്ങനെയാ അത്.
ആ ആ
ഋഷിഛന്ദസ്സില്ല അതിന്. മാനസപൂജ ചൊല്ലി അന്തരീക്ഷത്തിൽ നിന്ന് കേട്ടത് ഋഷിഛന്ദസ്സില്ലാത്തതാണ് ആ മന്ത്രം.
ആ. ഓക്കെ. സായിബാബ തിരുമേനിയോടൊപ്പം അവിടെ ഉണ്ടായിരുന്നു.
ഉവ്വ ഉവ്വ.
അനുഭവം ഒന്ന്. ആ
അയാളാ പിന്നെ സായിബാബ തനിക്ക് ഞാൻ മന്ത്രോപദേശമൊക്കെ കൊടുത്ത് അയാളെ അഭിവാദ്യം ചെയ്ത് പഠിപ്പിക്കേണ്ടതൊക്കെ ഇന്ന ഇത്ര വയസ്സ് മുതൽ താൻ വളരെ പേര് കേട്ട ഒരാളാവും, അപ്പം അഹങ്കരിക്കരുത്.
ആ ആ ആ ആ ആ ആ ആ
ആ അറിവിനെ വിനയത്തോടു കൂടി
ആ
സ്വീകരിച്ച് വിനയാന്വിതനായി വരുന്ന ആളുകളോടും വിനയത്തോടു കൂടി അങ്ങനെ മുന്നോട്ട് പോകണം.
ആ ആ. ഓക്കെ
എന്നാൽ ഇത് നിലനിൽക്കും.
ഓക്കെ
അല്ലെങ്കിൽ നിങ്ങളിലെ ഈശ്വരൻ അനുഗ്രഹിച്ച് തന്നിട്ടുള്ളത് തിരിച്ചെടുക്കും ഈശ്വരൻ എന്ന് അങ്ങനെ പറഞ്ഞു.
ഓക്കെ.
സായിബാബയും എൻ്റെ ഒരു ശിഷ്യസ്ഥാനത്ത് തന്നെ ആയിരുന്നു.
ഉം ഉം ഉം.
എനിക്ക് പിന്നെ എൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ വലിയൊരു കുടുംബമാണ്. പഞ്ചപാണ്ഡവന്മാർ താമസിച്ചിരുന്ന ഇല്ലം അത്.
ആ ആ.
ആ പരമ്പരയാണ് ഞങ്ങളെ.
ഓക്കെ ഓക്കെ.
പിന്നെ ഞങ്ങൾക്ക് ഈ വേദം എൻ്റെ ഇല്ലത്ത് അറിയാവുന്നുള്ള പോലെ വേറെ ആർക്കും വേദ കുടുംബം എന്നാണ് പറയുക.
ആ. ഓ.
അത് എനിക്ക് ഇപ്പം എൻ്റെ കാലം കഴിഞ്ഞ് താഴെ എൻ്റെ ഒരു മക്കളിൽ ഒരാൾക്ക് നല്ലോണം അറിയാം.
ആ.
പിന്നെ താഴോട്ട് വേദം അറിയുന്നവരൊന്നുമില്ല. എനിക്ക് ബൈഹാർട്ടാണ് ഏറ്റവും ഇഷ്ടമോ. പിന്നെ
ചോറ്റാനിക്കര അമ്പലത്തിന്റെ ഊരായ്മ സ്ഥാനം ഉണ്ടായിരുന്നല്ലോ.
ഉടമസ്ഥാവകാശം ഊരായ്മ വെറും ഊരായ്മയൊന്നുമല്ല, ഞങ്ങളുടെ വക അമ്പലം ശരീര അമ്പലത്തിൻ്റെ സബായിട്ടുള്ളതാണ്.
ഉടമസ്ഥാവകാശം. ആ.
ശരീര അമ്പലം അതിൻ്റെ പാർട്ടാണ് ഈ ചോറ്റാനിക്കര അമ്പലം.
ഓക്കെ ഓക്കെ.
ഭണ്ഡാരത്തിൻ്റെ താക്കോൽ ഇപ്പോഴും ഞാൻ ഇല്ലത്തായിരിക്കുന്നത്.
ഓ.
ഭണ്ഡാരം തുറക്കാൻ ഞങ്ങൾ പോകണം ചോറ്റാനിക്കര.
ഉം.
ക്ഷേത്രവും മന്ത്രവും.
തന്ത്രശാസ്ത്രത്തെക്കുറിച്ച്, ക്ഷേത്രത്തിനെയും ക്ഷേത്രം ബേസ് ചെയ്തുള്ള തന്ത്രശാസ്ത്രത്തെയും കുറിച്ചൊന്ന് പറയാമോ തിരുമേനി? എന്താണ് ക്ഷേത്രം എന്നുള്ളത്?
ക്ഷേത്രം എന്നുള്ള പദം അനലൈസ് തന്നെ ചെയ്താൽ കിട്ടും.
ആ ആ
അത് പഠിച്ചുള്ളവർക്ക് അത് അനലൈസ് ചെയ്യാൻ പറ്റുള്ളൂല്ലോ.
അതെ അതെ.
ക്ഷതാൽ ത്രായതേ ഇതി ക്ഷേത്ര ഇത്യേവ ക്ഷേത്രശബ്ദാർത്ഥേന സൂച്യത്തെ.
ആ ആ ഉം.
മനസ്സിലായോ? ക്ഷതത്തിൽ നിന്ന് ത്രാണനം സിദ്ധിപ്പിക്കുന്ന സ്ഥാപനമാണ് ക്ഷേത്രം.
ആ
ക്ഷതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മേത്ത മുറിവല്ല, ജീവനിൽ അറിഞ്ഞും അറിയാതെയും അടങ്ങിയിരിക്കുന്ന പൂർവാർജിതങ്ങളും ഇഹാർജിതങ്ങളുമായിരിക്കുന്ന ആ പാപസ്വരൂപങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ ആ ആ ആ ആ
അറിഞ്ഞുകൊണ്ട് അറിവില്ലായ്മ കൊണ്ട് എല്ലാം കൊണ്ടും വരാം.
ആ
അങ്ങനെയുള്ളത് ജീവന് ക്ഷതമായിട്ട് വരും.
ആ
ആ ക്ഷതത്തിൽ നിന്ന് ത്രാണനം സിദ്ധിപ്പിക്കുന്നത് ഈ ക്ഷേത്രം എന്നുള്ള അവിടെയുള്ള ആ ഈശ്വരശക്തിക്ക് നമ്മൾ മനസ്സ് അവിടെ സമർപ്പിച്ച് അപേക്ഷിക്കുക. അപേക്ഷയുള്ള ഒരു ജനത്തിനെല്ലാം ഉപേക്ഷ കൂടാതെ കൊടുക്കുമീശൻ, അനക്കുരുന്നിൽ കനിയുള്ള കൃഷ്ണൻ നിനക്കു വേണ്ടേ സഖിയെന്ന് കേൾപ്പൂന്ന് പ്രമാണമല്ലേ?
അതെ അതെ.
അതുപോലെ അതാണ് ക്ഷേത്രങ്ങളുടെ ഒരു ഇത്. നമ്മളിൽ അടങ്ങിയിരിക്കുന്ന മറ്റേ ജീവാത്മാ സപ്തധാതുക്കളും ജീവാത്മാവിലും അറിഞ്ഞും അറിയാതെ കണ്ടും പൂർവാർജിതങ്ങളും ഇഹാർജിതങ്ങളുമായിരിക്കുന്ന സകല പാപസ്വരൂപങ്ങളെയും ആ എന്താണ് അവിടെ സമർപ്പിച്ചു, അറിഞ്ഞുകൂടാ സമർപ്പിച്ച് ആ അനുഗ്രഹം വേണം എന്നുള്ളത് അപേക്ഷിക്കുമ്പോൾ ഈ അപേക്ഷയുള്ള ഒരു ജനത്തിനെല്ലാം ഉപേക്ഷ കൂടാതെ കൊടുക്കുമീശൻ എന്നുള്ള ആ പ്രമാണത്തിലേക്ക് വരുന്നത്.
ആ ആ ആ ആ ഉം.
അതിനാണ് മാനസപൂജ. മാനസപൂജ ചെയ്ത് ആത്മാ ജലം കൽപ്പയാമി, പൃഥിവ്യാത്മനാ ഗന്ധം കൽപ്പയാമി, അഹം ആകാശാത്മാ പുഷ്പം കൽപ്പയാമി, വായുവാത്മാ ധൂപം കൽപ്പയാമി, അഗ്നിയാത്മാ ദീപം കൽപ്പയാമി, അമൃതാത്മാ നൈവേദ്യം കൽപ്പയാമി.
ആ
അമൃതേ അമൃതോത്ഭവ അമൃതേശ്വരി അമൃതപുരുഷൻ അമൃതം ശ്രാവയ ശ്രാവയ സ്വാഹ. ശരണാഗത ദീനാർത്ഥ പരിത്രാണപരായണേ സർവസ്യാർത്തി ഹരേ ദേവി നാരായണി നമോസ്തുതേ. സർവമംഗലമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബികേ ദേവി നാരായണി നമോസ്തുതേ. സർവബാധാപ്രശമനം ത്രൈലോക്യസ്യ അഖിലേശ്വരി ഏവമേവ ത്വയാ കാര്യമസ്മ വൈരിവിനാശനം അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വര രക്ഷ രക്ഷ മഹേശ്വരി. ഓം ക ഏ ഈള ഹ്രീം ഹസ കഹള ഹ്രീം സകള ഹ്രീം ശ്രീം മഹാദേവിയൈ നമഃ. ഓം ഐം ഗൗരി ഐം ഗൗരി ഐം പരമേശ്വരി ഐം സ്വാഹ. ഓം ഐം ക്ലീം സൗ ഹ്രീം ഭൗം ഭം ഭദ്രകാള്യൈ നമഃ. ഓം ഹ്രീം ദുർഗായൈ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓം ശ്രീ മൂകാംബികാ പരാദേവ്യൈ നമഃ. ഓം ശ്രീ മൂകാംബ പൂർണ്ണകൃപാപ്രാപ്തിരസ്തു.
ഈ ഇന്ദിരാഗാന്ധിയുടെ മരണം തിരുമേനി പ്രിഡിക്റ്റ് ചെയ്തിട്ടില്ലേ?
കറക്റ്റായിട്ട് പറഞ്ഞു, അവരോട് നേരിട്ട് തന്നെ പറഞ്ഞു,
ആ,
നേരിട്ട് തന്നെ.
അത് മൂകാംബികയിൽ വെച്ചല്ലേ?
അതെ, ഇങ്ങനെ ഇന്ന മാതിരിയാണ്, ഇന്ന കാലമാണ്, ഇത്ര വയസ്സിൽ എന്നൊക്കെ പറഞ്ഞു.
ആ ഹോമം എന്തോ നടന്നുകൊണ്ടിരുന്നപ്പോൾ അതിന് വിഘ്നം വന്നു എന്ന് പറയുന്നു.
അതെ, ഉവ്വ. അത് പരിഹാരത്തിൽ അത് പരിഹാരം ചെയ്യാനൊരു ഇത് പറഞ്ഞു ജീവ ഹോമത്തിൽ.
ആ
ആ ആ അത് അതിൻ്റെ ഇടയിൽ വെച്ച് മുടങ്ങി. അത് പിന്നെ ദൈവത്തിൻ്റെ ഒരു കളിയാണതൊക്കെ.
ആ ആ
എപ്പോഴും an unseen power is working behind the screen for the benefit.
ആ
അതുപോലെ നേരെ വിപരീതത്തിനും ഒക്കെ ആയിട്ടാണ് അത് മുന്നോട്ട് പോവുക. എന്താണോ വേണ്ടത് അത് നടത്തി തരും.
ആ
അതാ ശരീരം, സപ്തധാതുക്കൾ, ജീവാത്മാവ്, ഇഹജന്മാർജിതങ്ങളും പൂർവജന്മാർജിതങ്ങളുമായിരിക്കുന്ന പ്രവൃത്തികളുടെ ഫലം അനുഭവിക്കാതെ പറ്റില്ല.
ആ ആ.
അതാണ് നമ്മൾ അതിനുവേണ്ടി ആ ജനനം തന്നെ എടുക്കുന്നത്. ഈ മഹാമായേ.
ഈ മനുഷ്യജന്മമായിട്ട് ഭൂമിയിൽ പിറക്കുന്നതും നമ്മളെ ജന്മാന്തരങ്ങളിലുള്ള, അതായത് മരണാനന്തര ജീവിതം, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ആ അതെ, ഈ അതല്ല, ഈ ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ.
ആ
പാപം ഉള്ള ജീവാത്മാവ് പൊറക്കുമ്പോൾ വ്യാധികൾ അനുഭവിച്ച് വിഷമിക്കാനും, പുണ്യമായിട്ടുള്ള ആളുകൾ മരിച്ചു പോയിട്ട് ആവുമ്പോൾ അവർ പരോപകാരങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന സൽക്കർമ്മങ്ങൾ ധാരാളം ചെയ്യാനും ഇതൊക്കെ അവർക്ക് ഈശ്വരൻ്റെ പ്രേരണ ഉള്ളിൽ ധാരാളം കിട്ടുകയും അതനുസരിച്ച് അവർ പ്രവർത്തിക്കുകയും ആ പ്രവൃത്തിയുടെ പരിണിത ഫലമായിട്ട് മറ്റുള്ള ആളുകൾക്കൊക്കെ ഉപകാരപ്രദമായി ഭവിക്കുകയും ചെയ്യും.
ആ ആ ആ ആ ആ
അങ്ങനെയാണ് അതിൻ്റെ ആ ഒരു പോക്ക്.
ആ
അതിൽ ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ, വ്യാധിയായിട്ട് ഒരു ഇതിൽ ഡോക്ടർമാർ നോക്കി ഇയാൾക്ക് ഇതൊന്നും വരണ്ട, പക്ഷേ വ്യാധി അത് പൂർവ്വജന്മത്തെ പാപമാണ്.
ശരി ശരി.
അത് ആ ജാതകത്തിൻ്റെ ഒമ്പതാം ഭാവാധിപതി നിൽക്കുന്ന രാശി ഏതാണ്, അത് പൂർവ്വജന്മരാശിയായിട്ട് കണ്ടുപിടിച്ച് ഫലം പറയാൻ നമുക്കൊക്കെ പറ്റും.
ഓ, ജ്യോതിഷത്തിൽ അല്ലേ? അതെ.
ജ്യോതിഷത്തിൻ്റെ ഭാരതീയ ജ്യോതിഷ വിജ്ഞാന കോശം ഇത്രയും കട്ടിയുണ്ട്, 1000 2000 പേജോ മറ്റോ ഉണ്ട്. ഞാൻ എഴുതി ബുക്കാത്.
ആ ആ. ജ്യോതിശാസ്ത്രവും മനുഷ്യൻ്റെ ജീവിതവുമായിട്ട് ബന്ധം എങ്ങനെയാണ് തിരുമേനി?
മനുഷ്യൻ്റെ ജീവിതം ബന്ധമല്ല, മനുഷ്യൻ്റെ ജീവിതത്തിൽ എന്താണെന്ന് പ്രവചിക്കുന്ന ശാസ്ത്രമാണ് ജ്യോതിശാസ്ത്രം.
അതെ അതെ.
അപ്പം മനുഷ്യൻ്റെ ജീവിതത്തിൽ ജനനം മുതൽ ഓരോ കാലങ്ങളിലെയും അനുഭവങ്ങളെ അത് എടുത്തു കാണിച്ച് പറഞ്ഞ് പ്രകീർത്തിച്ച് പബ്ലിഷ് ചെയ്യുന്ന ആണല്ലോ ആ ഗ്രന്ഥത്തിൻ്റെ ജോലി.
ആ. ഉം. ആ. ഉം. അതെ അതെ.
അത് നല്ല വിവരമുള്ളവനാണെങ്കിൽ കൃത്യമായിട്ട് ഇത്രാമത്തെ വയസ്സിൽ ഇന്ന പോലെ വരും, ഇത്രാമത്തെ വയസ്സിൽ ഇന്ന പോലെ വരും എന്ന് പറയാൻ കഴിയും.
ആ. ഉം.
പക്ഷേ അഹങ്കാരം കൊണ്ട് പറ്റില്ല, ഈശ്വരാധീനവും കൂടി അതിന് വേണം.
ആ. വേണം. ഉം.
അതിനാണ് ഞങ്ങളൊക്കെ സാധാരണ ഈ സമാവർത്തനം കഴിഞ്ഞാൽ ഉപനയനം, അതെ ഉപനയനം 12 കൊല്ലം മുണ്ടൊന്നും ഉടുക്കാൻ പാടില്ല, അന്ന് മുഴുവൻ പഠനം തന്നെയല്ലേ.
ആ. ഉപനയനം, സമാവർത്തനം. ആ. അതെ അതെ അതെ.
1008 സൂര്യ നമസ്കാരവും ഇങ്ങനെയൊക്കെ ആയ അങ്ങനെ. അത് കഴിഞ്ഞ് അപ്പോൾ ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് പ്രായോഗിക നിലയിലാക്കുകയും മറ്റുള്ളവർക്ക് വിതരണം ചെയ്ത് കൊടുക്കുകയും അവർക്കും കൂടെ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നുള്ള ആ കുലധർമ്മം, അതാണ്.
ആ. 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 ആ.
ആ പലവിദ്യ പഠിച്ചാലും കുലവിദ്യ പഠിച്ചാഞ്ഞാൽ ഫലമില്ലെന്നറിഞ്ഞാലും ആചാര്യസ്വാമികൾ പറഞ്ഞിട്ടുണ്ടേ.
അതെ അതെ അതെ.
അപ്പം അങ്ങനെയാണ് അതിൻ്റെ ഒരു മുന്നോട്ടുള്ള പോക്ക്.
ആ.
അത് ബ്രാഹ്മണർക്ക് പറഞ്ഞിരിക്കുന്നതായ അതേ രൂപത്തിലുള്ള ആ ബ്രാഹ്മണ്യം എന്നുള്ളത് കീപ്പ് ചെയ്യണമെന്ന് ചുരുക്കം.
ഉം. ഉം.
അപ്പോഴേ ബ്രാഹ്മണനാണ് എന്നുള്ളത് വസ്തുത, അതൊരു വസ്തുതയായിട്ട് അനുഭവത്തിൽ വരുള്ളൂ എന്നർത്ഥം.
അതെ അതെ അതെ. ഈ മരണാനന്തര ജീവിതത്തെക്കുറിച്ചൊന്ന് പറയാമോ?
ഇപ്പം മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഊഹം പറയുക എന്നുള്ളതല്ലാണ്ട് കൃത്യമായിട്ടൊരു തെളിവ് തന്നെ പറയാൻ ഇതുവരെ ആർക്കും സാധിച്ചിട്ടില്ല.
ആ. ആ. അതെ അതെ. ആ.
ഇഹജന്മത്തിൽ നാം ചെയ്യുന്നതായിരിക്കുന്ന കർമ്മങ്ങളുടെ ഫലമനുസരിച്ചിട്ടാണ് മരണാനന്തരമായിട്ട് അവനെ ചിലപ്പോൾ ജനിക്കുക.
ആ.
ജനിക്കുന്നത് സൽക്കർമ്മമാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല നല്ല ദിക്കിൽ ആരോഗ്യത്തോടു കൂടി മനസ്സമാധാനത്തോടു കൂടി ജനിക്കും.
ആ. ആ. ആ.
അല്ലാത്തവൻ രോഗിയായിട്ട് ജനിക്കും.
ആ.
അതാ ചെയ്യുന്ന പ്രവൃത്തിയുടെ അനുസരിച്ചിട്ടാണ് ഇഹജന്മത്തിലെയും പരജന്മത്തിലെയും ഒക്കെ അനുഭവസിദ്ധി ഉണ്ടാകുന്നത്.
അതെ അതെ അതെ.
ഈ നമ്മുടെ മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അനുഷ്ഠിക്കേണ്ട ഈ പിണ്ടം, ബലി, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ആ ആ അതിപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണല്ലോ നിൽക്കുന്നത്.
അതെന്തിനാണ്?
ഇപ്പം ബ്രാഹ്മണർ ചെയ്യുന്ന പോലെ അല്ല മറ്റുള്ള ആളുകൾ ചെയ്യുക.
അതെ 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 അതെ
ക്രിസ്ത്യൻസ് ആകുമ്പോൾ അവർക്ക് വേറെ ആചാര്യന്മാർ പറഞ്ഞു കൊടുക്കും.
അതെ അതെ.
അപ്പോൾ ഏതായാലും പാരമ്പര്യമനുസരിച്ച് ഏത് തരത്തിലാണോ നടന്നു വരുന്നത് അതിനെ നാം അനുകൂലിച്ചും കൊണ്ട് അനുസരിച്ചും കൊണ്ട് പ്രാവർത്തികമാക്കി മുന്നോട്ട് കൊണ്ട് നടക്കുക എന്നുള്ളതാണ് നമ്മുടെ ധർമ്മം.
ആ ആ ആ ആ അതെ അതെ.
ധാരയതീതി ധർമ്മ.
ആ
ധരിച്ചിരിക്കുന്നതും വഹിച്ചിരിക്കുന്നതും സഹിച്ചിരിക്കുന്നതും എന്താണോ അതിനെ പ്രാവർത്തികമാകുന്ന ആക്കി തീർക്കുന്നതിനെ ധർമ്മസ്വരൂപേണ സൂച്യതേ.
ആ.
മനസ്സിലായില്ലേ?
ഈ ബലി, തിലഹോമം ഇതൊക്കെ മരണാനന്തര കർമ്മങ്ങളല്ലേ?
അത് അത് തിലഹോമം അത് മരണാനന്തരമില്ല, ജീവിച്ചിരിക്കുമ്പോഴും ചെയ്യേണ്ട കർമ്മങ്ങളാണ്.
ആണ്.
എന്താണെന്ന് വെച്ചാൽ പിതൃക്കൾക്കൊക്കെ ഉള്ളതല്ലേ.
അതെ അതെ, പിതൃക്കൾക്ക് വേണ്ടിയുള്ള.
അപ്പം പിന്നെ അത് ജീവിച്ചിരിക്കുമ്പോഴും ചെയ്യും, മരണാനന്തരവും ചെയ്യും.
ഉം. ഈ മരണാനന്തര കർമ്മമായിട്ട് മഹാവിഷ്ണുവിന് എന്താണ് പ്രാധാന്യം? എല്ലാം വിഷ്ണുപാദത്തിലാണ് ലയിക്കുന്നതെന്ന് പറയുന്നേക്കാം.
ആ ദേവന്മാരിൽ വെച്ചിട്ട് ഏറ്റവും മേലെ വിഷ്ണുവാണ്. അതിന് ശേഷം അതിനെ തുടർന്നേ ദേവന്മാരുള്ളൂ.
ആ
മഹാവിഷ്ണു ആണ് ദേവാധിദേവോ മഹാവിഷ്ണു എന്ന് സംഹിതയിൽ പറയുന്നുണ്ട്.
ആ ആ
ദേവന്മാരുടെ മുഴുവൻ ദേവാധിദേവ എന്നാ പറയണേ.
ആ. ഉം.
ദേവന്മാരുടെ അധിദേവനായിട്ടിരിക്കുന്നതാണ് മഹാവിഷ്ണു. അവിടെ മുതലേ പിന്നെ ആ താഴോട്ട് ബാക്കിയുള്ള ഓരോന്നായിട്ട് തിരിയുള്ളൂ.
വിഷ്ണു എന്ന പദത്തിന് എന്താണ് തിരുമേനി യഥാർത്ഥ അർത്ഥം?
വിഷ്ണു എന്ന് പറഞ്ഞാൽ ആ വാക്ക് തന്നെ നമുക്ക് ആ വാക്കിൽ നിന്ന് തന്നെ, അതായത് സകല ദിക്കിലും വ്യാപിച്ചിരിക്കുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം.
ആ ആ ആ ആ.
വിഷ്വലായിട്ടെന്ന് പറയാറില്ലേ, കാണത്തക്ക രൂപത്തിൽ നിന്നൊക്കെ.
അതെ അതെ അതെ.
അതുപോലെ ആ പദത്തിൽ നിന്നുണ്ടായതാ വിഷ്ണു.
ഉം.
സകല ദിക്കിലും, ഒരു ദിക്കിലും ആ മറ്റേ കണ്ണു അല്ലാണ്ട് ഇത് കണ്ടില്ല. അതാണ് വിഷ്ണു, മഹാവിഷ്ണുവിന്.
ആ
മറ്റുള്ളവർക്കൊക്കെ ഓരോന്ന് പ്രധാനമായിട്ട് നിൽക്കും.
ആ ആ.
വിഷ്ണു അങ്ങനെയല്ല. വിഷ്ണു
ഗരുഡ പുരാണത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? ഗരുഡ പുരാണം.
ആ ഗരുഡപുരാണത്തിൽ ഈ കാര്യങ്ങളൊക്കെ എടുത്ത് ചുരുക്കി പറയുന്നു.
ആ
എല്ലാ പുരാണങ്ങളെക്കുറിച്ചും എല്ലാം ചുരുക്കി പറയുന്നു എന്നുള്ളതുണ്ട്.
ആ.
അപ്പോൾ ഗരുഡപുരാണം വായിച്ചാൽ ഓ മഴയായല്ലോ.
അതെ.